Hello guys, welcome back to another video. അപ്പോൾ ഇന്നത്തെ video ഒരു തെങ്ങ് മറിച്ച് തോട്ടിലിടലാണ്. കാരണം ഞാൻ കുറേ നാളുകളായിട്ട് ഈ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ തെങ്ങ് മറിച്ചിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ എന്നെ കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് നല്ല വാശിയോടെ വന്നേക്ക്, ഇത് തെങ്ങ് മറിച്ചിട്ടിട്ടേ ഞാൻ ഇത് പോകത്തുള്ളൂ എന്നുള്ള വാശിയോടെ. അപ്പം നമുക്കത് പോയി കണ്ടാൽ.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോക്കകത്ത് കുറേ പറയുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പട്ടിക്കൂട്. ഞാൻ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടാൽ അതുങ്ങൾ ഭയങ്കര കൊരയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതിൽ കേട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ ഈ മരം മറിച്ചിട്ടപ്പോൾ ഞാൻ അത് അങ്ങോട്ട് പോയതിൻ്റെ ഫോഴ്സിൽ ഞാൻ തിരിച്ച് പുറകോട്ടും പോയി. അതുകൊണ്ട് ആ മരം വീഴുന്ന ആ വിഷ്വൽ എനിക്ക് ക്ലിയറായിട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ആ മരം അവിടെ നിന്ന് കാണാതായതുപോലെ തോന്നിയത്. അത് എഡിറ്റ് ചെയ്ത് കയറ്റിയൊന്നുമല്ല, ശരിക്കും ഞാനത് മറിച്ചിട്ടതാണ്. ആ ഫോഴ്സിൽ പോയതുകൊണ്ടാണ്, ഞാൻ പുറകോട്ട് പോയതുകൊണ്ടാണ് ആ വിഷ്വൽ എനിക്ക് കിട്ടാഞ്ഞത് കേട്ടോ.
ഒരു സമാധാനം, ഒരു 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 ആശ്വാസം എനിക്ക്. ഇത് കുറേ നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സക്സസ് ആയതിൻ്റെ ഒരു ആശ്വാസം പുറകെ പറ്റാത്തത്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.